Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ്.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാങ്ങ വെച്ചൊരു ഹലുവ ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്കിപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് മാങ്ങ നല്ലോണം കിട്ടും. അപ്പോൾ നമുക്ക് ആ ഹലുവ ഉണ്ടാക്കാം. അതിനധികം ചേരുവകളൊന്നും വേണ്ട, കുറച്ച് ഐറ്റം ഉണ്ടായാൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും.
ഇപ്പം മാങ്ങയ്ക്ക് വളരെ വില കുറവുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരം കൂടിയാണ് മാങ്ങയുടെ ഹൽവ അല്ലേ? കുറച്ച് ചേരുവകൾ അതിനാവശ്യമുള്ളൂ. പിന്നെ നമ്മൾ പെരുന്നാൾക്കും പൂരത്തിനൊക്കെ പോകുമ്പോഴാണ് ഹൽവകളൊക്കെ കൂടുതൽ നമ്മൾ വാങ്ങി കഴിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചേരുവകൾ വെച്ച് നമുക്കൊരു മാങ്ങയുടെ ഒരു ഹൽവ ഉണ്ടാക്കി നോക്കിയാൽ അത് എളുപ്പം ചെയ്യാനും പറ്റുമല്ലോ അല്ലേ?
ഉണ്ടാക്കാം, എളുപ്പം ഉണ്ടാക്കാൻ പിള്ളേർക്കൊക്കെ ഇഷ്ടമുണ്ടായിരിക്കും.
അപ്പം അതിന് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമായിട്ട് വരും മെയിനായിട്ട്?
മാങ്ങ, പിന്നെ പഞ്ചസാര, കുറച്ച് നെയ്യ്, പിന്നെ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് നമുക്കിതിലേക്ക് ആവശ്യം വരുന്നത്.
ഇപ്പം നമുക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണോ അത്?
അല്ല അല്ല, എളുപ്പം ഉണ്ടാക്കാം. കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഉണ്ടായാൽ നമുക്ക് അതൊക്കെ എടുക്കാം.
എത്ര എത്ര സമയം നമുക്ക് ഉണ്ടായാൽ മതിയല്ലേ? അപ്പം നമുക്കതിന് എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം അല്ലേ? അപ്പം അതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
മറക്കരുത്.
നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയം.
ശരി, നോക്കാം.
അപ്പം നമുക്ക് നോക്കാം അല്ലേ?
അതിനായിട്ട് ഞാൻ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു നാല് മൂന്ന് സ്പൂണ് കോൺഫ്ലവർ, പിന്നെ ഒരു അഞ്ച് ടീസ്പൂണ് പഞ്ചസാര, പിന്നെ നമുക്ക് നെയ്യ് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വേണ്ടി വരും. പിന്നെ കുറച്ച് ഏലക്കപ്പൊടി. ഇത്ര കൂട്ടാണ് നമുക്കിതിന് വേണ്ടത്. ആദ്യം നമ്മൾ ഈ മാങ്ങയുടെ തൊലി കളഞ്ഞ് അതിൻ്റെ പൾപ്പെടുത്ത് നന്നായി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ ഈ കോൺഫ്ലവർ നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി വയ്ക്കുക. ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. കോൺഫ്ലവറിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി വയ്ക്കുക, കട്ടിയില്ലാണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ തൊലി ചെത്തി അരിയാം. ഞാൻ മാങ്ങ നന്നായി തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ കോൺഫ്ലവർ നന്നായി ഇളക്കി ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കുക. നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ ഇതൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് വേണം അടുപ്പത്ത് വെക്കാനായിട്ട് കേട്ടോ. പഞ്ചസാര മാങ്ങയുടെ മധുരം അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്തോളാം.
അതിലൊരു അഞ്ച് സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കിയിട്ട് നോക്കിയിട്ട് നമുക്ക് മധുരം പോരെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അടപ്പത്ത് വയ്ക്കാം. നന്നായി തീ കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് അടുപ്പത്ത് വെച്ച് ഇളക്കി എടുക്കാനായിട്ട് കേട്ടോ. പെട്ടെന്ന് ചൂട് കൂടുതൽ ഇട്ട് കഴിഞ്ഞത് പെട്ടെന്ന് കട്ടയാവും. അത് നമുക്കിത് നമ്മുടെ അലുവയുടെ പോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റില്ല. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നെയ്യ് ഇതൊന്ന് നന്നായി കുറുതായി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നെയ്യ് ഇടേണ്ടത്. ഇപ്പം നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായി ഒന്ന് വേവട്ടെ. നമ്മൾ ഈ മധുരം, മാങ്ങയുടെ മധുരം, ഇതിൻ്റെ പഞ്ചസാര ഇട്ട മധുരമൊക്കെ നമ്മൾ നോക്കിക്കോളാം. ഈ നേരത്ത് മധുരം പോരായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മധുരം ഇടാം. അപ്പം ഇതിന് മാ മധുരമുണ്ട്, മതി. ഇനി ഇതൊന്നും കൂടി തിളച്ച് വെള്ളം ഒന്ന് കുറുതായി വരുമ്പോൾ നമുക്ക് രണ്ട് സ്പൂണും കൂടി നെയ്യൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അവിടെ തീ കൂടാൻ പാടില്ല കേട്ടോ. കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ നമ്മൾ തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് ഇളക്കിയെടുക്കാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എപ്പോഴും എപ്പോഴും ഇളക്കണമെന്നില്ല, കുറേശ്ശെ ഇട്ട് ഇളക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ പഴുപ്പൊന്ന് നന്നായി കുറുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നെയ്യ് ഇട്ട് കൊടുക്കാം. അത് അരി അരി സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടു പോരും, അതേപോലെ ആവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് നെയ്യ് കുറച്ചും കൂടി ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം ഞാനിപ്പോൾ നെയ്യ് ഇതിലിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഏലക്കായ പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നെയ്യ് അധികം വേണ്ടി വരില്ല, അത് അത്യാവശ്യം നെയ്യായിട്ടുണ്ട്. നെയ്യൊക്കെ നല്ലോണം വേണ്ടെന്നോ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് സാധാരണ എനിക്ക് ഈ നെയ്യ് മതി. കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടായിരുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അധികം അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നന്നായി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏതാണ്ട് നമ്മുടെ അലുവ ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അലുവ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടിയിട്ട് അതിലേക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ അങ്ങനെ ഒരു പാത്രത്തിലേക്ക് നെയ്യ് പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ ഹൽവ റെഡിയായി. ചൂടൊക്കെ ആറി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.